വസ്ത്രങ്ങളുടെ ഭംഗി മാത്രം കണ്ട് വില നോക്കാതെ വാങ്ങി ധരിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇനി വസ്ത്രം വാങ്ങുന്നതിന് മുൻപ് അല്പം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രാജ്യത്തെ പ്രമുഖ വസ്ത്ര ബ്രാൻഡുകൾ വിപണിയിലെത്തിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുവായ നൊണൈൽ ഫിനോൾ അമിതമായി കണ്ടെത്തിയതായാണ് പുതിയ പഠനത്തിൽ സൂചിപ്പിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന ഈ രാസവസ്തു ദൂരവ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും ഈ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഈ കണ്ടെത്തൽ രാജ്യത്തെ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇനി പഠനത്തിലെ പ്രധാന കണ്ടെത്തലുകൾ പരിശോധിച്ചാൽ, നൊണൈൽ ഫിനോൾ അഥവാ NP എന്ന അപകടകാരി ഇന്ത്യയിലെ വസ്ത്രനിർമ്മാണ വ്യവസായത്തിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഈ രാസവസ്തു മനുഷ്യരിലെ, പ്രത്യേകിച്ച് സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോണിന്റെ പ്രവർത്തനങ്ങളെ അനുകരിക്കുന്ന സ്വഭാവമുള്ളതാണ്. ഇത് ശരീരത്തിലെ ഹോർമോൺ സന്തുലിതാവസ്ഥയെ തകരാറിലാക്കുകയും പ്രജനന പ്രശ്നങ്ങൾ, ഹോർമോൺ സംബന്ധമായ ക്യാൻസർ, മറ്റു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് പഠനം മുന്നറിയിപ്പ് നൽകുന്നു. വസ്ത്രങ്ങളിലൂടെ ഈ രാസവസ്തു മനുഷ്യ ശരീരത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള സാധ്യതയാണ് ആരോഗ്യ വിദഗ്ധരെ ഏറെ ആശങ്കയിലാക്കുന്നത്. വിവിധ ബ്രാൻഡുകളിൽ നൊണൈൻ ഫിനോൾ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ഗവേഷണ സ്ഥാപനമായ ടോക്സിക്സ് ലിങ്കാണ് ഈ നിർണായക പഠനം നടത്തിയത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച 40 വസ്ത്ര സാമ്പിളുകളിൽ 15 എണ്ണത്തിലും നൊണൈൽ ഫിനോളിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇത് വസ്ത്രനിർമ്മാണത്തിൽ ഈ അപകടകരമായ രാസവസ്തുവിന്റെ അനിയന്ത്രിതവും വ്യാപകവുമായ ഉപയോഗം വ്യക്തമാക്കുന്നവയാണ്. പരിശോധിച്ച സാമ്പിളുകളിൽ ഏകദേശം 37.5 ശതമാനത്തിലും ഈ രാസവസ്തു ഉണ്ടെന്നുള്ളത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇവയിലൂടെ ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. വസ്ത്രങ്ങളിലൂടെ ശരീരത്തിലെത്തുന്ന നൊണൈൽ ഫിനോൾ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഹോർമോൺ അസന്തുലിതാവസ്ഥ. സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണിന്റെ പ്രവർത്തനത്തെ അനുകരിക്കുന്നതിനാൽ ഇത് ശരീരത്തിലെ സ്വാഭാവിക ഹോർമോൺ സന്തുലിതാവസ്ഥയെ താളം തെറ്റിക്കുകയും ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. ഇനി പ്രജനന പ്രശ്നങ്ങളും ക്യാൻസറും നോക്കിയാൽ, ഈ രാസവസ്തു പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും സ്ത്രീകളിൽ സ്തനാർബുദത്തിനും കാരണമാകാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഇത് പ്രത്യുൽപാദന വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ശിശുക്കളിൽ വളർച്ചാ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഗർഭിണികളായ സ്ത്രീകളിൽ നൊണൈൽ ഫിനോളിന്റെ സാന്നിധ്യം ഗർഭസ്ഥ ശിശുവിന്റെ സാധാരണ വളർച്ചയെ ബാധിക്കുമെന്നും ഗുരുതരമായ വൈകല്യങ്ങൾക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇനി ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഇത്തരം സാഹചര്യത്തിൽ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഉപഭോക്താക്കൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. പുതിയതായി വാങ്ങുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് മുൻപ് നന്നായി കഴുകുന്നത് അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. മറ്റൊന്ന് സുരക്ഷിത ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. അന്താരാഷ്ട്ര അംഗീകൃത സർട്ടിഫിക്കേഷനുകളുള്ള ബ്രാൻഡുകളെ ആശ്രയിക്കുന്ന OEKO Tex, Global Organic Textile Standard എന്നിവ രാസവസ്തുക്കളുടെ സാന്നിധ്യം കുറഞ്ഞ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കും. ഈ സർട്ടിഫിക്കേഷനുകൾ കർശനമായ രാസവസ്തു നിയന്ത്രണങ്ങൾ പാലിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഒപ്പം വസ്ത്രങ്ങളുടെ ലേബലുകൾ പരിശോധിക്കുക. വസ്ത്രങ്ങളുടെ ലേബലിൽ ഉപയോഗിച്ചിരിക്കുന്ന നിർമ്മാണ വസ്തുക്കൾ, രാസവസ്തുക്കൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശ്രദ്ധയോടെ പരിശോധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നിയമപരമായ നടപടികളിലേക്കും നിയന്ത്രണങ്ങളിലേക്കും വരുമ്പോൾ നൊണൈൽ ഫിനോൾ പോലുള്ള അപകടകരമായ രാസവസ്തുക്കളുടെ വസ്ത്രനിർമ്മാണത്തിലെ ഉപയോഗം നിയന്ത്രിക്കാൻ ഇന്ത്യയിൽ നിലവിൽ കർശനമായ നിയമങ്ങളോ വ്യവസ്ഥകളോ ഇല്ല എന്നത് ആശങ്കാജനകമാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ ഈ രാസവസ്തുവിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി കർശനമായ നിയമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. അതായത് റീച്ച് അഥവാ Registration, Evaluation, Authorisation and Restrictions of Chemicals. European യൂണിയന്റെ ഈ മാതൃക പിന്തുടർന്ന് ഇന്ത്യയിലും ശക്തമായ നിയമനിർമ്മാണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് പരിസ്ഥിതി പ്രവർത്തകരും ആരോഗ്യ വിദഗ്ധരും ആവശ്യപ്പെടുന്നു. ഇന്ത്യയിലെ വസ്ത്രനിർമ്മാണത്തിൽ നൊണൈൽ ഫിനോൾ പോലുള്ള ക്യാൻസറിന് കാരണമാവുന്ന രാസവസ്തുക്കളുടെ വ്യാപകമായ ഉപയോഗം പൊതുജനാരോഗ്യത്തിന് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ വിഷയത്തിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ അവബോധം നൽകുന്നതിനോടൊപ്പം സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഈ രാസവസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും നിയന്ത്രിക്കാൻ കർശനമായ നിയമങ്ങളും കൊണ്ടുവരണം. ഇത് ചെയ്യാത്ത പക്ഷം ഫാഷന്റെ പേരിലുള്ള ഈ രാസവിഷം സമൂഹത്തിൽ വലിയ ആരോഗ്യ ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്ന മുന്നറിയിപ്പ് അവഗണിക്കാൻ സാധിക്കില്ല.